പതിനഞ്ച് വയസ്സ് തുടങ്ങിയതാണ് ഞാൻ. പതിനഞ്ച് വയസ്സ് തുടങ്ങി പതിനഞ്ച് വയസ്സിൽ തുടങ്ങിയിട്ട് ഇപ്പം എനിക്ക് വയസ്സ് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി നാല് വയസ്സായി. ഇതുവരയ്ക്കും ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന വിധത്തിൽ ഓരോരോ പടങ്ങളിൽ അഭിനയിച്ചിട്ട് വലിയ പ്രഖ്യാതിയും പേരും ഒക്കെ എടുത്തു. പക്ഷെ ഇപ്പോൾ ഇതൊന്നും ഒന്നും എന്താണ് ഏതാ പടം ഏതാ ഇതൊന്നും എനിക്ക് ഓർമ്മയില്ല. കുറേ ആൾക്കാരുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. അവർ എന്നോട് വലിയ സ്നേഹബഹുമാനത്തോടു കൂടിയാണ് ഇരുന്നിരുന്നത്. പക്ഷേ എൻ്റെ ഇന്നത്തെ ഇപ്പോഴത്തെ നില വേറെയായി.
ഈ ഹനുമാനെ പോലെ വെള്ളിത്തിരയിൽ കായബലമുള്ള നിരവധി കഥാപാത്രങ്ങളെ അനശ്വരമാക്കിയ നടനാണ് santo krishnan. നടൻ മാത്രമായിരുന്നില്ല, മികച്ച സ്റ്റണ്ട് മാസ്റ്ററുമായിരുന്നു ഇദ്ദേഹം. ഇന്നലകൾ മറയുമ്പോൾ santo krishnan എന്ന വലിയ കലാകാരൻ ഇന്നിതാ വേദന നിറയ്ക്കുന്ന ഒരു കാഴ്ചയാകുന്നു.
ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സുണ്ടാവും അപ്പോഴാണേ. അപ്പോൾ വന്ന് അവർ കോഴിക്കോട്ടെ ഒരു പടത്തിൻ്റെ ഷൂട്ടിങ്ങിന് വന്നപ്പോൾ അവരെന്നെ വിളിച്ചിട്ട് പോയി. ആ പടത്തിൽ അഭിനയിച്ചു. ആ പടത്തിൻ്റെ പേരിപ്പോൾ എനിക്ക് ഓർമ്മയില്ല. പിന്നെ അതേമാതിരി തന്നെ പല പടങ്ങളും ഇവിടെ ആലപ്പുഴ ഒരു പടത്തിൽ കുഞ്ചാക്കോ മോഹൻലാലിൻ്റെ പടത്തിൽ അഭിനയിച്ചു. കുഞ്ചാക്കോ മോഹൻലാൽ എനിക്ക് വലിയ പ്രസൻറ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്കതൊന്നും ശരിക്കും ഓർമ്മ വരുന്നില്ല. പിന്നെ തിരുവനന്തപുരത്ത് മെരിലാൻഡ് സുബ്രഹ്മണ്യത്തിൻ്റെ പടം അത് അതിലെ ഹനുമാനായിട്ട് അഭിനയിച്ചു സമ്പൂർണ്ണ രാമായണത്തിൽ. പിന്നെ വേറെ ഏതോ ഒന്ന് രണ്ട് പടത്തിൻ്റെയൊക്കെ ഓർമ്മ വരുന്നില്ല. അങ്ങനെ ഇപ്പോൾ കുറേ പടങ്ങൾ അഭിനയിച്ചു. പിന്നെ ഇപ്പോൾ ചുരുക്കത്തിൽ പറയുകയാണെന്ന് വെച്ചാൽ ഒരു നൂറ് ഇരുന്നൂറ് പടത്തിന് മേലെ അഭിനയിച്ചിട്ടുണ്ട്. കുഞ്ചാക്കോ മോഹൻലാലിൻ്റെ പടത്തിൽ അഭിനയിച്ചതിലാണ് എനിക്ക് വലിയ പ്രസൻറ്റേഷനും കാര്യങ്ങളൊക്കെ അവർ തന്നത്. ആ കുഞ്ചാക്കോ മോഹൻലാലിൻ്റെ പടത്തിലാണ് അധികവും അഭിനയിച്ചിട്ടുള്ളത്. സുബ്രഹ്മണ്യ മെരിലാൻഡ് സുബ്രഹ്മണ്യം ഉണ്ടായിരുന്നു. സുബ്രഹ്മണ്യത്തിൻ്റെ പടത്തിലും അഭിനയിച്ചിട്ടുണ്ട്. അതൊരു രണ്ട് മൂന്ന് പടത്തിലേ അഭിനയിച്ചിട്ടുള്ളൂ.
ജനിച്ച നാടും വീടും വിട്ട് പ്രായവും പക്വതയും എത്താത്ത ഒരു കൊച്ചു പയ്യന്റെ യാത്ര അവസാനിച്ചത് സിനിമയുടെ മായാനഗരമായ മദ്രാസിലായിരുന്നു. പിന്നെ പല ഭാഷകൾ കടന്ന് നടനെന്ന നിലയിലെ വളർച്ചയായി. മദ്രാസിലെ സിനിമാ കാലത്താണ് തിക്കുറിശി സുകുമാരൻ നായരെ പരിചയപ്പെടുന്നത്. അദ്ദേഹവുമായുള്ള സൗഹൃദം സാന്റോ കൃഷ്ണന് മലയാള സിനിമയിലേക്കുള്ള വഴി തുറന്നു.
പിന്നെ ഈ ദേഹാഭ്യാസത്തിൽ വെയിറ്റ് ലിഫ്റ്റിംഗ് ഉണ്ടല്ലോ, ആ വെയിറ്റ് ലിഫ്റ്റിങ് ചെയ്തില്ല. അതിൽ പോയിട്ട് ഡൽഹിയിൽ പോയിട്ട് വെയിറ്റ് ലിഫ്റ്റിങ് ചെയ്ത് ലൈറ്റ് വെയ്റ്റിൽ ചാമ്പ്യനായി. അവിടുന്ന് വലിയ പ്രസൻറ്റേഷനും കാര്യങ്ങളും സമ്മാനമൊക്കെ വാങ്ങിയിട്ട് വന്നു. മദ്രാസിൽ വന്ന സമയത്ത് അവിടെ ആ ഉണ്ടായിരുന്ന ആൾക്കാർ അവരൊക്കെ പാടെ ചേർന്നിട്ട് എനിക്ക് സാൻഡോ എന്നുള്ളതായ ഒരു ടൈറ്റിൽ പട്ടം തന്നു. അങ്ങനെയൊക്കെയാണ് santo krishnan പേര് ഇതായത്. ഈ ദേഹാഭ്യാസത്തിൽ കുറച്ച് പരിചയമുള്ള ആളായിരുന്ന എൻ്റെ ഗുരുവായിരുന്ന സ്റ്റണ്ട് സോമു എന്ന് കേട്ടിട്ടുണ്ടോ? അദ്ദേഹത്തിൻ്റെ കൂടെ ചന്ദ്രലേഖ, പിന്നെ നിഷാൻ, ഇങ്ങനെയുള്ളതായ അപൂർവ സഹോദരികൾ ഇതിലൊക്കെ സ്റ്റണ്ടിന് സോമണ്ണൻ്റെ കൂടെ പോയിട്ട് അങ്ങനെ ഞാൻ സ്റ്റണ്ട് പഠിച്ചത്. വീഴ്ചയും ചാടലും ജമ്പ് ചെയ്യലും ഇതൊക്കെ അയാളുടെ കൂടെ പോയിട്ട് പഠിച്ചു. അതുകൊണ്ട് എല്ലാവരും എന്നെ സ്റ്റണ്ടിന് വിളിക്കാൻ തുടങ്ങി. ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്നത് പോയിട്ട് ചെയ്തു ചെയ്ത് ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെയാണ് സ്റ്റണ്ടിൽ എനിക്ക് കൂടുതൽ പരിചയമുണ്ടായത്. സ്റ്റണ്ടിൽ അഭിനയിച്ച് ഞാൻ എൻ്റെ ശിഷ്യന്മാർ കുറേ ആൾക്കാരുണ്ട്. സ്റ്റണ്ട് പറഞ്ഞു കൊടുത്ത ഈ ത്യാഗരാജൻ എന്ന് പറഞ്ഞിട്ടൊരു ചെക്കനുണ്ട്. ആ ത്യാഗരാജനെ ആദ്യമായിട്ട് അവനെ സ്റ്റണ്ടിൽ കൊണ്ടുപോയത് ഞാനാണ്. കൊണ്ട് ചെയ്തിട്ട് അവൻ പിന്നെ ഇവിടെ തമിഴ്നാട്ടിൽ മാത്രമല്ല, ഇവിടെ കേരളത്തിൽ മലയാള പടങ്ങളിലൊക്കെ സ്റ്റണ്ട് ചെയ്യാൻ തുടങ്ങി. അവനൊരു പേരുമായി. പിന്നെ ഞാൻ എനിക്ക് അപ്പോഴേക്കും ഞാൻ വയ്യാതെയായി. വയ്യാതെയായിപ്പോൾ പവനോട് പറഞ്ഞു, നെയ്യ് ചെയ്തോ, വരുന്ന എനിക്ക് വരുന്ന പടമൊക്കെ നെയ്യ് ചെയ്തോ, എന്നെക്കൊണ്ട് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടാണ് ത്യാഗരാജൻ ആളായത്. അപ്പോൾ അവന് കുറച്ച് കാശും സമ്പാദിച്ചു. ഇത് ഞാനാണ് സമ്പാദിച്ചതൊക്കെ ഓരോരുത്തർക്ക് ഇത് ചെയ്തിട്ട് പ്രധാനം എൻ്റെ കയ്യിലൊന്നുമില്ല.
ഒരുപാട് ഭാഷകളിലായി രണ്ടായിരത്തിലധികം സിനിമകൾക്ക് പിന്നിൽ പ്രവർത്തിച്ച ആളാണ് santo krishnan. വാർദ്ധക്യം ഓർമ്മകൾ പലതും മായ്ക്കുമ്പോൾ തന്റേതായി എത്ര സിനിമകളെന്ന് വ്യക്തമായി പറയാൻ ഇദ്ദേഹത്തിനാവുന്നില്ല. ഒരു കാലത്ത് കൈനിറയെ സിനിമകളുണ്ടായിരുന്നു, കൈനിറയെ പണവും. പക്ഷേ രോഗവും വേദനയുമല്ലാതെ ഇന്ന് ഒന്നുമില്ല.
ഒരു ഇരുന്നൂറ് പടം, ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് പടത്തിന് മേലെ അഭിനയിച്ചിട്ടുണ്ട്. തമിഴ്, മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ് ഇംഗ്ലീഷ് രണ്ട് പടം ഇംഗ്ലീഷ് പടം. സിലോണിൽ സിലോണിൽ അവരെന്നെ കൂട്ടിയിട്ട് പോയി എനിക്ക് പ്രസൻറ്റേഷനൊക്കെ തന്നു. അങ്ങനെയൊക്കെ ഒരു വലിയ സംഭാവനയും ഒരു വലിയ ബഹുമാനമൊക്കെ നേടി. പക്ഷെ ഇന്നിപ്പോൾ എൻ്റെ സ്ഥിതി,
ആരോഗ്യമുള്ളിടത്തോളം കാലം അഭിനയിക്കണമെന്നു തന്നെയായിരുന്നു ആഗ്രഹിച്ചത്. പ്രായം പരിക്കേൽപ്പിച്ചപ്പോഴും ഇന്നലെ വരെയും കൊച്ചു കൊച്ചു വേഷങ്ങളുമായി സിനിമയോടൊപ്പം തന്നെയായിരുന്നു. ഇന്നിപ്പോൾ വീണു പരിക്കു പറ്റിയ ഈ ശരീരം ഉയർന്നു നിൽക്കണമെങ്കിൽ പരസഹായം വേണം.
ഇപ്പോൾ എനിക്ക് തൊണ്ണൂറ്റി നാല് വയസ്സായി, മനസ്സിലായോ? എന്നാ എങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇതൊന്നും എന്തൊക്കെ പറയണ, എന്താ ആരോട് എന്ത് ആരെന്ത് ചോദിച്ചാലും എന്താ പറയേണ്ടതെന്നൊന്നും ഓർമ്മയില്ല. വേണ്ട കാര്യങ്ങൾ പറയാൻ എനിക്കൊന്നും ഓർമ്മയില്ല. എന്താ വെച്ചാൽ എനിക്ക് ചെവിടി കേൾക്കണില്ല, കണ്ണും കാണുന്നില്ല. ഇതൊക്കെയാണിപ്പോൾ വല്ലാതെ പ്രശ്നം. ഈ ഇടത്തെ കാല് വീണിട്ട് ഇടത്തെ കാല് കൊണ്ട് ശരിക്കും നടക്കാനും വയ്യ. ആരെങ്കിലും ഒരാൾ നടക്കണം എന്ന് വെച്ചാൽ ആരെങ്കിലും ഒരാൾ പിടിക്കണം, പിടിച്ചാലേ നടക്കാൻ പറ്റുള്ളൂ.
ഭാര്യയുണ്ട്, മകനുണ്ട്, വളർത്തുമകളുണ്ട്. പക്ഷേ ഈ വീട്ടിൽ santo krishnan തനിച്ചാണ്. ഇല്ലായ്മകളിലും വയ്യായ്മകളിലും തളർന്ന് തകർന്ന മനസ്സുമായി ഒറ്റപ്പെട്ട് കഴിയുകയാണ് ഇദ്ദേഹം. വാർദ്ധക്യത്തിന്റെ അവശതകളുമായി അകലെ ഒരിടത്തായി പോയ ഭാര്യയെക്കുറിച്ച് ഓർത്ത് ആകുലപ്പെട്ട് കഴിയുകയാണ്.